നിങ്ങൾക്ക് വരും അത്.
അതെ
എന്നിട്ട് അന്ന് ഒരു ചലഞ്ചാണ് ഞാൻ ടോബിർക്ക് കൊടുത്തത്. ഒരു ഒരു എന്താ ഒരു ബാസ്ക്കറ്റ് പോലൊരു സാധനം വെച്ചിട്ട് പിങ് പോങ് ബോൾ പിച്ച് ചെയ്തിടണം. അപ്പൊ ഞാൻ എന്താ പറയുക, നൂറ് പിങ് പോങ് ബോൾ കൊണ്ടുവന്നിട്ട് പിച്ച് ചെയ്തിരുന്ന ഓരോ ബോളിനും ഞാൻ ആയിരം രൂപ വെച്ച് ഒരു സ്ട്രേഞ്ചർക്ക് കൊടുക്കും എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഞാൻ അന്ന്.
ഉം. മിന്നൽ മുരളിയോടാ കളി.
അതെ.
ഉം. പറ.
വേറെ വേറൊരു പരിപാടി പുതിയതായിട്ട് പഠിച്ചതാണ്. വേറെ സിനിമ ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ ഞെട്ടിയ സംഭവം, ഒരു കോയിൻ വെച്ചുള്ള ഒരു പ്രോഗ്രാം പഠിച്ചുകൊണ്ടിരിക്കുക.
ഏതാ? അയ്യോ, അത് ആക്ച്വലി അത് ചെയ്യാൻ പറ്റും.
അല്ല, അന്നില്ല മറ്റേ അത് ആ
അതെനിക്ക് ചെയ്യാൻ അറിയാമായിരുന്നു. അത് ഇങ്ങനെ എന്ന് പറഞ്ഞു
അതിങ്ങനെ നമ്മൾ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുമ്പോൾ പഠിച്ചോണ്ടിരിക്കുക,
അത് മറ്റേ മിന്നൽ വള സോങ് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുമ്പോ ഞാൻ പഠിക്കണേ.
പഠിച്ചോണ്ടിരിക്കുക ഇങ്ങനെ.
ആണല്ലേ?
ആ
ആ, ഇത് എന്നിട്ട് അന്ന് എന്താ ഉണ്ടായത് പറയും.
ആ എന്നിട്ട് ആ പിച്ച് ചെയ്യും. അപ്പൊ ഇവരെൻ്റെ അടുത്ത് പറഞ്ഞ് നൂറ് ബോളൊന്നും പിച്ച് ചെയ്യാൻ ടൊവിനോയ്ക്ക് പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ശരി, എന്നാ പിന്നെ ഞാൻ അത് പത്ത് ബോളാക്കാം, ഓരോ ബോളിനും പതിനായിരം രൂപ വില.
ഡിം.
ആലോചിക്കണേ. എന്നിട്ട് പുലി പത്ത് ബോളിൽ എട്ടെണ്ണം എറിഞ്ഞിട്ട് എൺപതിനായിരം രൂപ. എന്നിട്ട് പിന്നെ എന്തായാലും ഞാൻ ഒരു ലക്ഷം രൂപ അക്കൗണ്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു സൈഡിൽ നിന്നൂടെ ഇട്ടിട്ട് ഈ ഒരു ലക്ഷം രൂപ അർഹതപ്പെട്ട ആർക്കെങ്കിലും കൊടുക്കണമല്ലോ.
അതെന്ത് ചെയ്തു? ആ,
എൻ്റെ പൊന്നു ടൊവി ബ്രോ, നമ്മളവിടെ തമ്പാനൂരും തുടങ്ങിയതാണ്. പോകുന്നു പോകുന്നു ആരെയും കാണാനില്ല. ഞാൻ വിചാരിച്ചത് റോഡിൽ റോഡിൽ അർഹത തോന്നുന്ന രീതിയിലുള്ള
പൈസക്ക് ആവശ്യമുള്ള ആരുമില്ലേ? ഓ, അർഹതയുള്ള ആരുമില്ല.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
ആരുമില്ല. അപ്പൊ എനിക്ക് നീ ഭിക്ഷ എടുക്കുന്നവർക്കോ അങ്ങനെയുള്ളവർക്ക് ആരും കൊടുക്കണ്ടെന്ന് തോന്നി.
അത് കറക്റ്റാ.
ആ എന്തെങ്കിലും ജീവിതത്തിൽ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് കൊടുക്കാം എന്നുള്ള തീരുമാനത്തിന്. പക്ഷെ ഞാൻ അന്ന് പോണ റോഡിലൊന്നും ആരെയും കാണാനില്ല. ഇത് പോയി പോയി
വല്ല ഹർത്താൽ ദിവസമായിരിക്കും.
ആ, എന്നിട്ട് ഒരു അമ്മച്ചിക്ക് കൂടെ ആ എനിക്ക് ഓർമ്മ, ഞാൻ അത് കണ്ടിട്ടുണ്ടായിരുന്നു.
അല്ലല്ലല്ല ഹർത്താലും. എന്നിട്ട് പോയി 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 ഈ ഈ എനിക്കറിയില്ലേ ചില കാര്യങ്ങൾ ചിലർക്ക് അർഹതപ്പെട്ടതാണെന്ന് പറയില്ലേ.
ഉം.
ഈ തിരുവനന്തപുരം ഇത്രയും കിടന്ന് കറങ്ങി ഞാൻ അരുവിക്കര വരെ പോയി. അരുവിക്കര ഡാമിലെത്തിയപ്പോൾ അരുവിക്കര ഡാമിന്റെ സൈഡിലിരുന്ന് ഒരു അമ്മച്ചി പൊരി വിറ്റോണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
ആ അമ്മച്ചിയെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇവരുടെ അടുത്തൊന്ന് സംസാരിച്ച് നോക്കി. എന്നിട്ട് ആ അമ്മച്ചിയുടെ അടുത്ത് കണ്ട് സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര കാര്യമായിട്ട് തോന്നി. അപ്പോൾ ഞാനാണെങ്കിൽ ആ അമ്മച്ചിയെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മച്ചിയെ കൊടുത്ത് അമ്മച്ചിയെ കൊടുത്തപ്പോഴേ അമ്മച്ചി പെട്ടെന്ന് ആള് പറയും, അമ്മച്ചി പെട്ടെന്ന് വരുന്നത് ബാഗ് ഇട്ടിട്ട് ഒറ്റ ഓട്ടം.
ഏ ഉം, പറയാൻ പറ്റില്ല.
ആ പെട്ടെന്ന് ഇതായിപ്പോയി.
ഞാൻ ഞാൻ എറിഞ്ഞ എട്ട് ബോളിന്റെ കഥയൊന്നും പറഞ്ഞില്ല.
ആ
വലിയ വലിയ സ്റ്റോറി പറയൽ.
ഞാൻ അമ്മച്ചി പൈസ ബാഗ് ഇടുന്ന ഞാൻ ടൊവിനോ ബാഗിന്റെ അകത്ത് സിബ് ഇടുന്നു. ടൊവിനോ ചേട്ടൻ എറിഞ്ഞിട്ട് അയ്യോ അവിടുത്തെ അമ്മച്ചേട്ടൻ വണ്ടിയിലോട്ടെത്തി. ഞാൻ പുറകെ നടന്ന് കഥ പറയുകയാണ്. പക്ഷേ അവര് അതൊരു അർഹതപ്പെട്ട ഒരു സ്ത്രീയായിട്ട് എനിക്ക് തോന്നി അന്ന്. അങ്ങനെ അവർ കൊടുത്തു. പിന്നെ അവരെന്നെ കൊണ്ടൊരു വീട്ടിൽ അവരുടെ വീട്ടിലോട്ട് പോയി. ഞാൻ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞ് അവരെ കൊണ്ട് വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് അപ്പോൾ ഒരു ഒരു ചെറിയൊരു വീട്, ഒരു അടുക്കള, ഒരു റൂം, അവർ അവിടെ അകത്ത് പാചകമൊക്കെ ചെയ്ത് കഴിയുന്ന. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ആ ഓക്കെ നല്ലൊരു അർഹതപ്പെട്ട ഒരാളുടെ കയ്യിൽ തന്നെയാണ് എത്തിയത്. അവരെത്ര നാൾ കഷ്ടപ്പെട്ടാലായിരിക്കും ബ്രോ ഒരു ലക്ഷം രൂപ കയ്യിലെത്തുന്നത്.
അതെ, അതെ.
നമ്മളതൊരു കണ്ണിന് വേണ്ടിയാണ് ചെയ്തതെങ്കിൽ പോലും അവർക്ക് അതുകൊണ്ടൊരു ഗുണം ഉണ്ടായല്ലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അവർക്ക് അവരിതൊന്നും ചിലവാക്കത്ത് പോലില്ല. പക്ഷെ പിന്നെ എനിക്കൊരു ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഹാൻഡ്ലിങ്.